Ernakulam പുല്ലേപ്പടിയിൽ മസാജ് സെന്റർ ആക്രമിച്ച് യുവതികളെ ഭീഷണിപ്പെടുത്തി കൊള്ളയടിച്ച കേസിൽ മാരകായുധങ്ങളും സ്വർണാഭരണങ്ങളും കണ്ടെടുത്തു. ക്രൂര സ്വഭാവമുള്ള നായകളെ വളർത്തിയിരുന്ന സ്ഥലത്തുനിന്ന് അതിസാഹസികമായാണ് പോലീസ് ആഭരണങ്ങൾ വീണ്ടെടുത്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട തൃശൂർ ജില്ലക്കാരായ പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു.
നേരത്തെ അറസ്റ്റിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഷണ മുതലുകളെക്കുറിച്ചും ആയുധശേഖരത്തെക്കുറിച്ചും വിവരം കിട്ടിയത്. ഇരുമ്പവടി, വാൾ, ഗൂർഖകൾ ഉപയോഗിക്കുന്ന ഖുക്രി മാതൃകയിലുള്ള കത്തി എന്നിവയും പ്രതികൾ സഞ്ചരിച്ച കാറും പോലീസ് കണ്ടെത്തി. Thrissur Ayyanthole Poothole Thannickal T V Prakash, Peringottukara I N D A V Rakesh, Venkitangu Padur Siyad, Avinissery Palakkal Nikhil എന്നിവരെയാണ് നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണാഭരണങ്ങൾ, ഫോണുകൾ, ഐപാഡ്, ലാപ്ടോപ്പ് എന്നിവയുൾപ്പെടെയാണ് അക്രമത്തിനിടെ പ്രതികൾ കവർന്നത്. പ്രതികളിൽ ആകാശിന്റെ ചുവന്ന മണ്ണിലെ നായഫാമിൽ നിന്നാണ് സ്വർണ്ണാഭരണം കണ്ടെത്തിയത്. വീടിനകത്തും പുറത്തുമായി വിവിധ ഇനത്തിലുള്ള അക്രമകാരികളായ ഇരുപതിലധികം നായകളെയാണ് ഇയാൾ വളർത്തിയിരുന്നത്. ആയുധങ്ങൾ പുല്ലേപ്പടിയിലെ ഒഴിഞ്ഞ പറമ്പിൽ പൈപ്പുകൾക്കിടയിൽ നിന്നാണ് കണ്ടെടുത്തത്. അന്തിക്കാട് അമ്പലക്കാട്ടുള്ള പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലാണ് കാർ കണ്ടെത്തിയത്.
ഇവിടെ അവർ ആദ്യമായിട്ട് പറഞ്ഞതാണ്. ഇവർ തൃശ്ശൂരത്തെ പ്രധാനപ്പെട്ട ഗുണ്ടകളാണ്. അവിടുത്തെ ധാരാളം ക്രിമിനൽ കേസിൽ പ്രതിയാണ്. അവർ ഇവിടെ വന്നിട്ട് കാറും ഇതൊക്കെ എടുത്തുകൊണ്ട് പോയതാണ്. അവിടെ നിന്ന് ഇവിടെ നിന്ന് റോബറി നടത്തി കൊണ്ടുപോയതാണ്. സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി വന്ന് ചെയ്തതാണ്. പൈസ വിറ്റ് കാശാക്കുക എന്നുള്ള.
പ്രതികളിൽ രാകേഷിന്റെ പേരിൽ പല ജില്ലകളിലായി കൊലപാതക ശ്രമം ഉൾപ്പെടെ അൻപതോളം കേസുകളുണ്ട്. സിയാദിന്റെ പേരിൽ മുപ്പതോളം കേസുകളുണ്ട്. ഇരുവരും കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ കഴിഞ്ഞവരുമാണ്. ആയുധ നിയമപ്രകാരവും പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പതിനാലാം തീയതി പുലർച്ചെയാണ് Ernakulam പുല്ലേപ്പടിയിൽ മസാജ് സെന്ററിൽ കയറി മാരകായുധങ്ങൾ കാട്ടി ജീവനക്കാരായ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങളും മൊബൈലും ഉൾപ്പെടെ മോഷ്ടിച്ചത്. Mathrubhumi News, കൊച്ചി.